I N T U C Varkala നിയോജക കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കും തൊഴിലില്ലായ്മയ്ക്കും വിലക്കയറ്റത്തിനുമെതിരെ വർക്കല മൈതാനിയിൽ നടന്ന പ്രതിഷേധ സംഗമത്തിന്റെ ഉദ്ഘാടനം ആറ്റിങ്ങൽ എം പി അഡ്വക്കേറ്റ് അടൂർ പ്രകാശ് നിർവഹിച്ചു.
കരുപ്പിടിപ്പിച്ചുകൊണ്ടുവരുന്ന ഒരു പ്രസ്ഥാനമായി മാറിയിരിക്കുന്നു. I N T U സിയുടെ പാർട്ടി പ്രവർത്തകർ എന്നുള്ള നിലയിൽ, ആ പാർട്ടി പ്രവർത്തകരുടെ നേതൃത്വത്തിൽ, I N T U സിയുടെ നേതൃത്വത്തിൽ ഓരോ മേഖലയിലും തൊഴിലാളികൾക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ തയ്യാറായി മുമ്പോട്ട് വരുന്നു. അങ്ങനെ മുൻപോട്ട് വരുന്നു എന്ന് പറയുമ്പോഴും പലപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം, നമ്മൾ ഏതൊരു പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചാലും ആ പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളിൽ പല അവസരങ്ങളിലും നിഷേധാത്മകമായ നിലപാടുകൾ പലപ്പോഴും ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുകയാണ്.
Advocate B R M Shafeer, I N T U C ജില്ലാ പ്രസിഡന്റ് വി ആർ പ്രതാപൻ തുടങ്ങിയവർ മുഖ്യപ്രഭാഷണം നടത്തി.
മുപ്പത്തിമൂന്നായിരത്തി അഞ്ഞൂറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു വരുന്ന സി പി എമ്മിന്റെ എം എൽ എമാരുള്ള സ്ഥലത്ത് പോലും ബി ജെ പി ലീഡ് ചെയ്തതിനർത്ഥം ബി ജെ പിയിലേക്ക് സി പി എമ്മിന്റെ കേഡർമാർ ഒന്നാകെ ഒഴുകിപ്പോയി എന്നല്ലേ? ആര് ചെറുക്കും എന്നുള്ളതിന് ഉദാഹരണമാണ് ഞങ്ങൾ പാലക്കാട് കാണിച്ചു തന്നത്. പാലക്കാട് മത്സരം ഞങ്ങൾക്ക് ബി ജെ പിയുമായിട്ടായിരുന്നു. ഒന്ന് മുതൽ പതിനാല് വരെയുള്ള ബൂത്തുകൾ എന്ന് പറഞ്ഞാൽ ആർ എസ് എസിന് വേണ്ടിയിട്ടല്ലാതെ ഒരു- ഒരു സ്ക്വാഡ് പോലും ഇന്ന് വരെ പോയിട്ടില്ലാത്ത സ്ഥലം.
പരിപാടിയിൽ പുതുതായി ചുമതലയേറ്റെടുത്ത ജില്ലാ, മണ്ഡലം ഭാരവാഹികളെ ആദരിക്കൽ ചടങ്ങും നടന്നു. I N T U C Varkala നിയോജക മണ്ഡലം പ്രസിഡന്റ് നിസാർ പള്ളിക്കൽ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ വർക്കല മണ്ഡലം പ്രസിഡന്റ് പ്രസാദ് സ്വാഗതം ആശംസിച്ചു. Varkala block Congress committee president M N Roy, Varkala U D F chairman B Dharmapalan, മുൻ municipal chairman K Suryaprakash, I N T U C സംസ്ഥാന കൗൺസിൽ അംഗം നിഹാസ് പള്ളിക്കൽ, മുൻ block president advocate C Raveendran Unnithan, K Raghunathan, advocate Chemmaruthi Jayaprakash തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. Vismaya News, Varkala.